നമ്മുടെ സ്കിന്നിലെ കരിവാളിപ്പെല്ലാം മാറി സ്കിന്ന് നല്ല ഗ്ലോ ആവാൻ സഹായിക്കുന്ന ഹോം റെമഡിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ അതിന് നമുക്ക് വേണ്ടത് ബീട്രൂട്ടാണ്. ആദ്യം നമുക്ക് ബീട്രൂട്ടിൻ്റെ സ്കിന്നെല്ലാം റിമൂവ് ചെയ്യാം. എന്നിട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും ചേർക്കണ്ട. വെള്ളം ചേർക്കാണ്ട് നമുക്കിതുപോലെ നന്നായിട്ട് അരച്ചെടുക്കാം. നമുക്കിതിൻ്റെ ജ്യൂസാണ് വേണ്ടത്. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഇതിൻ്റെ ജ്യൂസ് മൊത്തം എടുക്കാം. അപ്പോൾ ഇത് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് മാത്രം ഒരു പാത്രത്തിലേക്കാക്കാം. ഇത് നമ്മൾ രണ്ട് സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പിന് ആദ്യം തന്നെ നമ്മൾ കുറച്ച് ജ്യൂസ് ഇതിലേക്കാക്കി കൊടുക്കുക. ഒന്നോ രണ്ടോ സ്പൂണ് മാത്രം മതി. എന്നിട്ട് അതിൽ നമ്മൾ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഇട്ട് കൊടുക്കുക. ഒരു സ്പൂണ് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഇട്ടിട്ട് നല്ലോണം മിക്സ് ആക്കുക. ഇനി നമ്മളിത് കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കയ്യിൽ അപ്ലൈ ചെയ്തിട്ട് നല്ലോണം സ്ക്രബ് ചെയ്യണം. ഒരു അഞ്ച് മിനിറ്റെല്ലാം നന്നായിട്ട് ഇതുപോലെ കയ്യിലും മുഖത്തും എല്ലാം നല്ലോണം ഇതുപോലെ സ്ക്രബ് ചെയ്യുക. ഇത് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിലുള്ള വൈറ്റ് സ്പോട്ടും ഡാർക്ക് സ്പോട്ടും എല്ലാം പോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾ പരമാവധി നന്നായിട്ട് തന്നെ സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. ഇനി നമ്മളിത് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ പച്ചവെള്ളത്തിൽ, സാധാ നോർമൽ പച്ചവെള്ളത്തിൽ കഴുകിക്കളയാം. ഇത് കഴുകുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കാണാൻ പറ്റും. ഇത് രണ്ട് സ്റ്റെപ്പായിട്ട് തന്നെ ചെയ്യണേ. ഒരു സ്റ്റെപ്പ് മാത്രം ചെയ്താൽ നിങ്ങൾക്ക് ഫുള്ള് റിസൾട്ട് കിട്ടൂല. ഇനിയിപ്പം നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പ് ചെയ്യാം. രണ്ടാമത്തെ സ്റ്റെപ്പിന് നമ്മൾ ഒരു പാത്രം എടുത്തിട്ട് അതിൽ കുറച്ച് ജ്യൂസ് ആക്കുക. നമ്മൾ നേരത്തെ എടുത്ത പോലെ തന്നെ ഒന്നോ രണ്ടോ സ്പൂണ് ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ആക്കിയിട്ട് അതിൽ നമുക്ക് ഒരു ടീസ്പൂണ് കടലപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു ടീസ്പൂണ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് ഇതുപോലെ കുറച്ച് കട്ടിയിലാക്കണേ. എന്നിട്ട് നമുക്ക് ഈ ഒരു പാക്ക് നമ്മുടെ കയ്യിലും മുഖത്തെല്ലാം നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് അപ്ലൈ ആക്കിയതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മളിത് സ്കിന്നിൽ വെക്കണം. പതിനഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ഇരുപത് മിനിറ്റോ ഇത് ഡ്രൈ ആവുന്നവരെ നമ്മൾ വെച്ചാൽ നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ നമ്മളിത് ഡ്രൈ ആയതിന് ശേഷം മാത്രമേ കഴുകാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുകി കളയാം.
അപ്പോൾ നമുക്ക് നേരത്തെ പോലെ തന്നെ പച്ചവെള്ളത്തിൽ കഴുകിക്കളയാം. അപ്പോൾ ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടും. നിങ്ങൾക്ക് റിസൾട്ട് ലൈവായിട്ട് കാണാൻ പറ്റും. അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ തവണയെല്ലാം ഇതുപോലെ ചെയ്താൽ നമുക്ക് ടാൻ മാറാനും അതുപോലെ തന്നെ ഇപ്പം വെയിലെല്ലാം കൊണ്ടിട്ടുള്ള കരിവാളിപ്പ്, എത്രയോ പഴക്കം ചെയ്യുന്ന കരി കരിവാളിപ്പെല്ലാം ഉണ്ടാവും. അപ്പോൾ അതെല്ലാം മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നല്ല ഗ്ലോ കിട്ടാനും നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആവാനും നല്ല ബ്രൈറ്റൻ ആവാനും ഒക്കെ സഹായിക്കുന്ന അടിപൊളിയായിട്ടുള്ള ഒരു പാക്കാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവുന്നുണ്ടാവും നല്ല റിസൾട്ട് ഉണ്ട്. എൻ്റെ രണ്ട് കൈയും തമ്മിൽ ഇത്രയും വ്യത്യാസം വന്നിട്ടുണ്ട്. ഒറ്റ യൂസ് തന്നെ എനിക്ക് ഇത്രയും നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ആക്കുന്നതുകൊണ്ട് സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ എന്തെങ്കിലും സ്കിന്നിൻ്റെ പ്രശ്നം, സ്കിൻ അലർജി പോലെയൊക്കെ പ്രശ്നമുള്ളവരാണെങ്കിൽ നിങ്ങൾ കയ്യിൽ ചെറിയൊരു ഭാഗത്ത് മാത്രം ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.